എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏത് നിമിഷം ഒരു യുദ്ധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയും ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് balochistan balochistan സ്വാതന്ത്ര്യത്തിന് അരികെ എന്നുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബലൂച് ലിബറേഷൻ ആർമിയുടെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ജിയാന്ത് ബലൂച് എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തുണ്ടായി. അവർ പറയാണ്, നൂറ്റി രണ്ടോളം പാകിസ്ഥാൻ പട്ടാളക്കാരെ ഞങ്ങൾ കൊന്നു, കൂടാതെ ഇരുപത്തിരണ്ടോളം പാകിസ്ഥാൻ പട്ടാളക്കാർ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, പാകിസ്ഥാൻ പട്ടാളത്തിന് ഇവർ ബി എൽ എയുടെ പോരാളികൾ ഒഫീഷ്യലായിട്ടൊരു നിർദ്ദേശം നൽകി, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ മരണം കൈവരിക്കാൻ തയ്യാറാകുക എന്ന്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫൂട്ടേജുകളൊക്കെ ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഒരു വലിയ മലമുകളിൽ നിന്ന് റോക്കറ്റ് ഉപയോഗിച്ച് രണ്ടുമൂന്ന് പാകിസ്ഥാൻ്റെ ട്രക്കുകൾ, ആർമി ട്രക്കുകൾ തകർക്കുന്നത് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം അത്രത്തോളം ആൾക്കാർക്ക് ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേര് മരിച്ചു. അത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഉള്ള കാര്യം തന്നെയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ പുറത്ത് വീഡിയോ ഫൂട്ടേജ് അടക്കം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ ബലൂച് ലിബറേഷൻ ആർമി ഉണ്ടല്ലോ, ഈ Katwa Karachi national highway N H twenty five അതിൻ്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ മേഖലയിലുള്ള എല്ലാ സർക്കാർ ഓഫീസുകളും ഈ സർക്കാർ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാം പൂട്ടി, ചിലത് തീയിട്ടു. പിന്നെ അത് മാത്രമല്ല, ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഏകദേശം ഇരുപത്തഞ്ചോളം പേര് അടങ്ങുന്ന ഒരു വലിയ ട്രക്ക്, ആ ട്രക്ക് പാകിസ്ഥാൻകാർ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് മാറ്റാൻ പോകുമായിരുന്നു. അപ്പോൾ ആ ട്രക്ക് ഇവർ റാഞ്ചിയിട്ട് പത്തിരുപത്തഞ്ചോളം പേരെ ഫ്രീ ആക്കി. അപ്പോൾ ഈ balochistan ഏകദേശം സ്വാതന്ത്ര്യത്തിന് തൊട്ടരികിലെത്തിയിരിക്കുക, പൂർണ്ണ നിയന്ത്രണം ഇപ്പം ബലൂച് ലിബർ ലിബറേഷൻ ആർമിയുടെ കയ്യിലാണ്. അപ്പോൾ ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം balochistan പാകിസ്ഥാൻ ഏകദേശം ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ, വിസ്താരം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് ശതമാനം, പാകിസ്ഥാന് നാൽപ്പത്തിനാല് ശതമാനമാണ് balochistan. പക്ഷേ പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു അഞ്ച് ശതമാനം മാത്രമേ ഈ ബലൂചിസ്ഥാനിലെ പോപ്പുലേഷനുള്ളൂ. balochistan എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മലനിരകൾ, പിന്നെ അവിടെ ഒരുപാട് ധാതു സം ഡെപ്പോസിറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോപ്പുലേഷൻ കുറവ് കുറവാണ്. അപ്പോൾ ഈ ബലൂച് എന്താണെന്ന് പറയുക, ഈ ഒരു അവസരം, അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഒരു ഡിഫൻസ് മോഡിൽ പോയിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്ന് വെച്ചാൽ അതിർത്തിയിലെ സേനാ വിന്യാസം, പിന്നെ എയർ ഇൻ്റലിജൻസ് ക്ലിയർ ചെയ്യുക, അത് അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്കറിയാം ഏത് നിമിഷം ഇന്ത്യ അവരെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യും, അവർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു സൈനിക വിന്യാസമൊന്നും പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടി, അത്തരത്തിലുള്ള വാർത്തകളൊന്നും കിട്ടിയിട്ടില്ല. പാകിസ്ഥാൻ അറിയില്ല ഇന്ത്യ ഏത് തരത്തിലാണ് ഇതിനൊരു മറുപടി നൽകുക. അപ്പോൾ ഒരു കാര്യം മാത്രമേ അവർക്കറിയൂ, ഇന്ത്യ എന്തായാലും ശക്തമായി തിരിച്ചടി അവർക്ക് തരുമെന്ന് അറിയാം. അപ്പോൾ അത് അതിനെ തടയാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം ബലൂച് ലിബറേഷൻ ആർമി നന്നായിട്ട് ഉപയോഗിക്കണം. നന്നായിട്ട് ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം അവർക്ക് ഡാമേജ് ഉണ്ടാക്കുകയാണ്. ചില ഡിഫൻസ് വെബ്സൈറ്റിലൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഡിഫൻസ് വെബ്സൈറ്റിലൊക്കെ ഇന്ത്യയാണ് ഈ ബലൂച് ലിബറേഷൻ ആർമിക്ക് വേണ്ടിയിട്ട് ചെല്ലും ചെലവും എല്ലാം കൊടുക്കുന്നത്, ആയുധം കൊടുക്കുന്നത്, ടെക്നോളജി കൊടുക്കുന്നത്, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്നത് ഇന്ത്യ ആണ് എന്നാണ് ഈ ഡിഫൻസ് വെബ്സൈറ്റിൽ പാകിസ്ഥാൻ പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ അഫ്ഗാനിസ്ഥാനിൽ അവിടെ താലിബാൻ ഭരണകൂടം വന്നില്ലേ, താലിബാൻ ഭരണകൂടം വന്നതിന് ശേഷം ഇന്ത്യയിലൊക്കെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു, ഇനിയിപ്പം താലിബാനും പാകിസ്ഥാനൊക്കെ ഒന്നായതിനു ശേഷം ഇന്ത്യ അവരെ ഇന്ത്യയിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും, ഇന്ത്യ അവരെ അറ്റാക്ക് ചെയ്യും, ഇന്ത്യയിലേക്ക് ഒരുപാട് തീവ്രവാദികളെ പരിശീലിപ്പിച്ച് കയറ്റിവിടും, അപ്പോൾ ഇന്ത്യക്ക് സീനാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അവിടെ അവിടെയും പ്രശ്നമായി, പാകിസ്ഥാനും എന്താ പറയുക പാകിസ്ഥാനും താലിബാനും തമ്മിൽ പ്രശ്നമായി. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോൾ പരസ്പരം പോരടിക്കുന്ന ഒരവസ്ഥയാണ്. ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ ഈ താലിബാൻ്റെ അവിടെ അഫ്ഗാനിസ്ഥാൻ ബോർഡർ ക്രോസ് ചെയ്തിട്ട് അവിടെ വ്യോമാക്രമണമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അവർ തെഹ്രീക്കി താലിബാൻ ഇൻ പാകിസ്ഥാൻ, അതായത് താലിബാൻ്റെ പാകിസ്ഥാൻ യൂണിറ്റാണ് അവർ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൊക്കെ നിരന്തരം ഇങ്ങനെ പാകിസ്ഥാൻ പട്ടാളക്കാർ കൊന്നൊടുക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇന്ത്യ അവർക്ക് ഈ താലിബാനുമായിട്ട് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു എന്താ പറയുക അലയൻസിലോട്ട് വരികയാണ്. അതായത് ഒഫീഷ്യലായിട്ടല്ല, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ഈ പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ കബൂളിൽ ആയുധങ്ങളൊക്കെ എത്തിക്കും, കബൂളിൽ ആയുധങ്ങളൊക്കെ എത്തിക്കും, എന്നിട്ട് ടി ടി പി വഴി ഈ എന്താ പറയുക ബലൂച് ലിബറേഷൻ ആർമിക്ക് ആയുധങ്ങൾ കൈമാറുമെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ എന്ന് വെച്ചാൽ ചില ഡിഫൻസ് വെബ്സൈറ്റുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത് ഓപ്പറേഷൻ, അതായത് ഇന്ത്യ ഏത് തരത്തിലാണ് ബലൂച് ലിബറേഷൻ ആർമിക്ക് ആയുധങ്ങളും ടെക്നോളജികളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, അത് ത്രൂ താലിബാൻ വഴിയാണെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ റിലേഷൻ നല്ല രീതിയിൽ പോവുകയാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാന് വേണ്ടിയിട്ട് ഈ അഫ്ഗാനിസ്ഥാന് വേണ്ടിയിട്ട് അവിടെ എന്താ പറയുക ഒരുപാട് സ്കൂൾസ്, മെഡിസിൻ കൊടുക്കുന്നത്, കമ്പിളി കൊടുക്കുന്നത്, അവിടെ ഡാം പണിയുന്നത്, പിന്നെ എന്താ പറയുക ചെറുകിട ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഇന്ത്യൻ ബിസിനസ് ബിസിനസ് ആൾക്കാരെ കൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്, ഒരുപാട് ബിസിനസ് ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ അത്തരത്തിലും ഇന്ത്യയും ഈ താലിബാനും തമ്മിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഖത്തറിൻ്റെ അമീർ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, എന്തുകൊണ്ട് ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാൻ്റെ എന്താ പറയുക ഒരു അംബാസഡർ ഇല്ല, അപ്പോൾ എന്ത് അങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ത്യ പറഞ്ഞു ആകാം, നല്ല രീതിയിൽ ഒരു റിപ്ലൈ ആണ് ഇന്ത്യ കൊടുത്തത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു അംബാസഡർ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പം തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ അതുമാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഈ കത്വ പെഷവാർ ഒരു എക്സ്പ്രസ്, ജാഫർ എക്സ്പ്രസ് റാഞ്ചിയിലെ, അപ്പോൾ അതിന് പിന്നിലും ഇന്ത്യയുടെ ഹാൻഡുണ്ട് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അതായത് അതിലും ഈ അതിലും ഈ ടി ടി പി, ഈ തെഹ്രീക്ക് താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ്റെ പാകിസ്ഥാൻ യൂണിറ്റും ബലൂച് ലിബറേഷൻ ആർമിയും കൂടി ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ ആയിരുന്നു ഈ ജാഫർ എക്സ്പ്രസ് റാഞ്ചിത് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അതിലും ഇന്ത്യയാണ് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത്. അതായത് ഡോവലിൻ്റെ പിള്ളേരി അജ്ഞാതൻ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരാണ് എല്ലാ ചെല്ലും ചെലവും കൊടുത്ത് പാകിസ്ഥാനികളെ പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിന് ആ ജാഫർ എക്സ്പ്രസ് റാഞ്ചിയ സമയത്ത് തന്നെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര ഇതിൽ മീഡിയകളൊക്കെ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ഒഫീഷ്യൽ ആൾക്കാർ കൊടുക്കുമ്പോൾ ഇന്ത്യയാണ് ഇത് പിന്നിൽ എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പിന്നെ ഈ ഈ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് എപ്പോൾ വർഷങ്ങൾ എത്ര കാലമായി പാകിസ്ഥാൻ ഞങ്ങളെ പാകിസ്ഥാനെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടാണ്. നമ്മുടെ ഡെവലപ്മെൻറ്റ്, നമ്മൾ ഇവിടെ നിൽക്കേണ്ട രാജ്യമാണ്. അപ്പോൾ ഇത്രയും കാലം ഇവരെ ഈ തീവ്രവാദം ഈ ഡിഫൻസിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബഡ്ജറ്റ് അലോക്കേഷൻ്റെ ഒരു എയ്റ്റി ഒരു സിക്സ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ഡിഫൻസ് സെക്ടറിലേക്കാണ് മാറ്റി വെക്കുന്നത് ഇത്ര കാലമായിട്ടും. അതായത് ഈ തീവ്രവാദ അതിർത്തിയിലെ ബോർഡറിലെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുക, ഇവിടുത്തെ തീവ്രവാദികളെ നേരിടുക, അത്തരത്തിൽ അടിച്ചമർത്തുക. അപ്പോൾ ബഡ്ജറ്റ് അലോക്കേഷൻ ഡിഫൻസ് സെക്ടറിലേക്കെന്ന് വെച്ചാൽ ഹ്യൂജാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പാകിസ്ഥാനാണ് ഇത്രയും കാലം നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിഞ്ചായിട്ട് എത്ര കൊല്ലം ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ഇന്ത്യയിൽ ഈ ബോംബ് സ്ഫോടനങ്ങളൊക്കെ കുറഞ്ഞ്, അല്ലെങ്കിൽ ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഇന്ന് എവിടെ പൊട്ടുമെന്ന് വിചാരിച്ചല്ലേ എഴുന്നേൽക്കുക. അപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇവന്മാർക്ക് ഏകദേശം എന്താ പറയുക ലൈഫ് ടൈം ഒരു സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ ഇവന്മാരുടെ തീവ്രവാദം എന്നേക്കുമായി ഇല്ലാതാക്കുന്ന തരത്തിലാണ് പുള്ളിക്കാരനെ മുന്നോട്ട് പോകുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യു എനിൽ പോലും ബലൂചിസ്ഥാനെക്കുറിച്ച് പരാമർശിച്ചു. അതായത് ബലൂച് അവിടുത്തെ ബലൂച് പോരാളികൾ അനുഭവിക്കുന്ന വേദന അതിനെ ആരും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യു എനിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ എല്ലാ പ്രാവശ്യവും ഈ പാകിസ്ഥാൻ എന്താ പണിയെടുക്കുന്നത്, യു എനിൽ ചെന്നിട്ട് കാശ്മീർ കാശ്മീർ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ എന്താ പറയുക ഇന്ത്യ ട്രബിൾ ചെയ്യും. അപ്പോൾ അതിനൊരു മറുപടി എന്നോളമാണ് നരേന്ദ്രമോദി ഇപ്പോൾ എന്താ പറയുക ഈ ബലൂചിസ്ഥാൻ്റെ കാര്യം പറഞ്ഞ് യു എന്നിലേക്ക് പറഞ്ഞ് അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അവർ ഡിഫൻസ് മോഡിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇന്ത്യ പാകിസ്ഥാൻ ഒരു ഡയറക്റ്റ് വാർ ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ, ഇപ്പോൾ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വാർ ഉണ്ടായാൽ തന്നെ പാകിസ്ഥാൻ മൂന്ന് കഷ്ണങ്ങളായി മാറും. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ബലൂച് ലിബറേഷൻ ആർമി ഏകദേശം ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ്, ഫൈനൽ സ്റ്റേജിലാണ്. ഇനി കൂടിപ്പോയ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ balochistan ഒരു ഒരു സ്വതന്ത്ര രാജ്യമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇന്ത്യ നൽകും. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടല്ലോ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുത്താൻ. പാകിസ്ഥാൻ കാലാകാലങ്ങളായിട്ട് എന്താ പറയുക, ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചടിക്കും. അപ്പോൾ എന്താ പറയണ്ടേ, ഈ ഈ പഹൽഗാമിൻ്റെ അറ്റാക്കിൻ്റെ ആ ഒരു പശ്ച ആ ഒരു കോണ്ടക്സ്റ്റിൽ ആ ഇന്ത്യയും പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായാൽ തന്നെ ആ സമയത്ത് തന്നെ പാകിസ്ഥാൻ മൂന്ന് പീസാവും. ഇപ്പം തന്നെ ഈ എന്താ പറയുക, ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നു പറഞ്ഞിട്ട് അവർ അതിർത്തിയൊക്കെ സുരക്ഷ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കോൺസെൻട്രേഷൻ ഫുൾ അവിടെയാണ്. ആ ഒരു തക്കം നോക്കിയിട്ട് ബലൂച് ലിബറേഷൻ ആർമി ആ balochistan മൊത്തം പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എന്ത് തന്നെയായാലും ഇത് ഇന്ത്യക്ക് നല്ലൊരു വാർത്തയാണ്. അപ്പോൾ ഇവിടെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്താ പറയണ്ടത്, മുമ്പൊക്കെ ഞങ്ങൾ പറയാ ഇന്ത്യ പറയാറുണ്ടായിരുന്നു, അതായത് അവിടെ ഞങ്ങൾക്ക് റോളില്ല, ഞങ്ങൾ അവരെ സഹായിക്കാറില്ല. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കോണ്ടക്സ്റ്റിൽ ഇനി അധികം അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല, കൈയൊഴിയേണ്ട ആവശ്യമില്ല. ഇന്ത്യക്ക് വേണമെങ്കിൽ ഒഫീഷ്യലായിട്ട് സമ്മതിക്കാം, അത് നല്ലതിനാണ്. അതായത് എന്താ പറയേണ്ടത്, നമ്മളിവിടെ അസ്ഥിരപ്പെടുത്തുന്ന ആൾക്കാരെ നമ്മളും വേറെ രീതിയിൽ അവിടെ അസ്ഥിരപ്പെടുത്താൻ നോക്കും. അപ്പോൾ എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ പാകിസ്ഥാൻ മൂന്ന് പീസാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. balochistan balochistan പണ്ട് ഇന്ത്യയുടെ ഭാഗമാകേണ്ടായിരുന്നു. ആ വൃത്തിയുടെ നെഹ്റു കാരണമാണ് അങ്ങനെ സംഭവിക്കാഞ്ഞ്. അവർ നല്ലൊരു ഏരിയയാണ്, ഒരുപാട് ധാതുലവണങ്ങൾ ഡെപ്പോസിറ്റുള്ളൊരു ഏരിയ ആണ് ഈ balochistan. അതൊക്കെ ഇന്ത്യയുടെ ഭാഗമായി കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റം എന്തായാലും നടത്താൻ പറ്റും, ഒരു ജിയോഗ്രാഫിക്കലായിട്ട് വലിയൊരു മുന്നേറ്റം നടത്താൻ പറ്റും. അപ്പോൾ എന്ത് തന്നെയാലും balochistan ഉടൻ തന്നെ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. അവിടെ ആ ബലൂച് പോരാളികൾക്ക് ഇന്ത്യയുടെ ഡോവലിൻ്റെ പിള്ളേർ അജ്ഞാതിൻ്റെ എന്താ പറയുക അജ്ഞാതിൻ്റെ ആ സഹായം എന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കാം. അപ്പോൾ നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.